എന്നിട്ട് ചാടി പോയി ഊട്ടി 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 ഊട്ടി.
ഉച്ചയ്ക്ക് അല്പം ബിരിയാണി കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ യാത്ര പിന്നീട് പിന്നീട് എങ്ങോട്ടായിരുന്നു?
എനിക്ക് ടൂറൊക്കെ പോകാൻ പേടിയാ. എന്താ പക്ഷേ ഈ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ആരെങ്കിലും തേയില നുള്ളാൻ പോകണ്ടോ അവിടെ? ഇല്ല.
നാട്ടുകാർ മുഴുവൻ കേട്ട്.
നമ്മളിപ്പോ ഊട്ടിയിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ഊട്ടിക്ക് പോണ വഴിയാണിത്. ഇത് നിലമ്പൂര് കഴിഞ്ഞ് വഴിക്കടവ് എത്തണ അല്ലേ? അങ്ങനെയല്ലേ? എനിക്ക് ഈ സ്ഥലമൊന്നും കറക്റ്റ് അറിയില്ല കേട്ടോ. ഏ യാതൊരു ബോധമൊന്നുമില്ല.
ആ, അതെ. ഇന്നത്തെ യാത്ര നമ്മളൊരു പെട്ടെന്നുണ്ടായ യാത്രയായിരുന്നു.
അതെ, എങ്ങോട്ടെങ്കിലും ഒന്ന് പോവാന്ന് പറഞ്ഞാൽ പോവാ. വീട്ടിൽ നിന്ന് കാല് പുറത്തേക്ക് വെച്ചാ അപ്പൊ ഫുഡ് അല്ലേ?
ഫുഡ് ഫുഡ്
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാകും. എടുക്കൂ സ്നിക്കേഴ്സ്. ഒരു സ്നിക്കേഴ്സ് വാങ്ങി തരട്ടെ? കൂൾ മാൻ. ബിരിയാണി അല്ലേ, നമുക്ക് വഴി ഉണ്ടാക്കാം.
ഓ,
എപ്പോഴും ഡൗട്ടാ. ഹൈ ഹൈ ഹൈ, അടിവാങ്ങ അടിക്കടി, റോഡും അതും കൂടെ എടുക്കടി, അല്ലാതെ അത് മാത്രം എടുത്താ എങ്ങനെ രസമുണ്ടാവൂടി.
നാട്ടുകാർ മുഴുവൻ കേട്ട്. ഇവിടെയൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഈ വഴി വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് അല്ലേ? ഇനി ഞാൻ വീഡിയോ എടുക്കില്ല കേട്ടോ. ഇവിടെ ഒന്നും ഭയങ്കര ഷെയ്ക്കാണ് റോഡ്.
ആണല്ലേ? എനിക്കൊരു ബദാം ഷേക്ക്. എങ്ങനെയുണ്ട് കോമഡി?
ഓ,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കോമഡി? എങ്ങനെയുണ്ട്?
ഞാൻ അതെ, ഭയങ്കര ഫ്രഷാണ്.
ഫ്രഷ് ആയിട്ട്, ഫ്രഷ് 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 ഫ്രഷ്. എൻ്റെ കിളി പോയി, കിളി പോയി.
ഏ, ഏത് കിളി?
എൻ്റെ എൻ്റെ ചെവി കൂടെ ഇങ്ങനെ ശിഷ് എന്ന് പറഞ്ഞൊരു സാധനം പോയി. ആ അവിടെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കി, ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കി, ഇങ്ങനെ ആക്കാം. അങ്ങോട്ട് കണ്ടാ? അയ്യാ, ആ യെസ്, അതാണ്. നല്ല ഇങ്ങനെ പിടിക്കുക. യെസ്, അതാ അതാ, അതാണ് കണ്ടാ. ഏ ഊഹു.
ഇങ്ങനെയല്ലേ? നോക്കി. നമ്മൾ തമിഴ്നാട് എൻട്രി ഫീ മുപ്പത് രൂപ കൊടുത്ത് നമ്മളിപ്പോ തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചു അല്ലേ?
ആ അപ്പൊ നമ്മളെ പ്ലാസ്റ്റിക് കുപ്പി അവര് വാങ്ങി വെച്ച്.
ഞങ്ങള് വണ്ടിക്ക് വെക്കാണ്ട് ഞങ്ങള് വെള്ളം കുടിക്കാൻ വെച്ച പ്ലാസ്റ്റിക് കുപ്പി ഒരു വാങ്ങി. ഇതൊക്കെ ഇവിടെ ഇടാൻ പറ്റൂല, ഓരോ നാട്ടിലിടാൻ പറ്റൂല പറഞ്ഞിട്ട്.
എത്താ ഇവളിങ്ങനെ ഇങ്ങനെ കൊക്കുത്തിരിക്കാൻ കുത്തിരിക്കാനുള്ള വണ്ടിയില് രാവിലെ തന്നെ ചാടി കളിച്ച് ഊട്ടി പറഞ്ഞ് വണ്ടി കയറി ഇരുന്നാണ്ട് ഇപ്പൊ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. കുക്കുകളിങ്ങനെ വരമ്പത്തിരിക്കുകയാക്കി. ഓ എന്നിട്ട് ചാടി പോയി ഊട്ടി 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 ഊട്ടി. ഇവിടെ ഊട്ടിയിലെത്തിയ പറയണേ
ഇതൊക്കെ ഞാൻ
ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചൂടെ നടക്ക്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മലന്നടിച്ച് ഇങ്ങനെ കിടക്കുക സീറ്റില്. നോക്ക് ഗ്രാമീണത, അവിടേക്കാ ഗ്രാമപ്രദേശങ്ങൾ, അവിടുത്തെ റോഡ്, അവിടേക്ക് അവിടുത്തെ നിഷ്കളങ്കരായ ജനത.
മാങ്ങാത്തൊലിയാ.
നോക്ക് ചെറിയ അങ്ങാടി, വീടുകൾ.
ഉച്ചയ്ക്ക് അല്പം ബിരിയാണി കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ യാത്ര പിന്നീട് പിന്നീട് എങ്ങോട്ടായിരുന്നു?
പിന്നെ പിന്നീട് അതാണ് ഹിമാലയത്തിലേക്ക് അങ്ങോട്ടല്ലേ നമ്മള് പോണത്.
സ്ഥലം പറയാ അറിയൂല. ആ തമിഴ്നാട്ടില് പോടുന്നേ. ആ
അതാണ് അതാണ് നോക്ക് നോക്ക് നോക്ക്, ബുദ്ധക്ഷേത്രങ്ങളിൽ തിരിക്കണ സാധനം.
എന്ത്? ആ
അവിടെ വേണമെങ്കിൽ വീഡിയോ എടുക്കാം. ഇങ്ങനെ ബുദ്ധക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ തിരിക്കണേ.
ഈ സാധനത്തിനാണ് ഈ പറയണേ. ഓ
നോണ അറിയരുത് കേട്ടോ.
നീലഗിരി ചായപ്പൊടികൾ.
ഇജിപ്പോ ഈ വായോണ്ടല്ലോ ബിരിയാണി നേരത്തെ.
ബിരിയാണി തിന്നു. ഇപ്പൊ എനിക്ക് ആ ഒരു എന്താ പറയാ, ഇത്രയും നേരം എനിക്ക് ഒരു ഗ്യാസ് എനിക്കൊരു ഗ്യാസ് കയറിയ മാതിരി ഭയങ്കര പ്രയാസമായിരുന്നു.
ആ അതല്ല പറഞ്ഞത്, ആ വായോണ്ട് തന്നെ നുണ അറിയാൻ നമുക്ക് എങ്ങനെ തോന്നുന്നതാ.
കുറച്ച് നേരത്തല്ലേ കേട്ടോ ആ പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് ആ പെണ്ണുങ്ങൾ വന്ന സമയത്ത് എനിക്ക് ഗ്യാസ് പോയി.
ആ പെണ്ണുങ്ങളൊരു മുപ്പത് റുപ്യ വെറുതെ ചോദിച്ചപ്പോ ആണല്ലേ, ആ വെറുതെ അല്ല ആ വണ്ടിയിൽ എടുത്താണ് പോയത്.
ആ ആ ഗ്യാസ് അല്ല. നിങ്ങൾ കുഴങ്ങിണെങ്കിൽ ഞാൻ വേണമെങ്കിൽ വണ്ടി ഓടിച്ചു കേട്ടോ.
വേണ്ട വേണ്ട, നിങ്ങൾ ഷേക്ക് ഉണ്ടാക്കിയാൽ മതി കുത്തിക്കുഴി റോട്ടുമ്മല് കേട്ടോ.
അല്ല, ഞാനൊരു സഹായം പറഞ്ഞതാണ്.
വേണ്ട വേണ്ട, ഏയ് വേണ്ട വേണ്ട വേണ്ട.
എനിക്ക് വണ്ടി ലൈസൻസ് ഒക്കെ ഉണ്ട്.
തല തലശ്ശേരി റെസ്റ്റോറൻറ്റ് ഈ പറഞ്ഞ പോലെ സിത്ത് സെറ്റ്.
തലശ്ശേരി റെസ്റ്റോറൻറ്റത്തെ ഫുഡ് നല്ല ഫുഡാണ്.
ആടി തിരിക്കുമ്പോ തലശ്ശേരി അമ്മ കാണിക്കണം. ഏതാ വിളി അടിവേലു തന്നെ ഇങ്ങനെ തലശ്ശേരി റെസ്റ്റോറൻറ്റ് ഞങ്ങ ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ് ഒരു പെണ്ണ്.
അധിക്ഷേപം ആവാം, പക്ഷെ
ഒരു സാ ഒരു സാധനം ഉണ്ട് അറിയുമ്പോ അത് തന്നെയാണ്, അത് നല്ലതാണ് അറിയുമ്പോ മാന അപ്പുറത്തുനിന്ന് അവിടെ അതിന്റെ തൊടിയിലെത്തി അതിന്റെ വീട്ടിലെത്തി കടന്നുറങ്ങിയാണ്.
അതിന് നിങ്ങളോട് ആരാ പറഞ്ഞേ ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടി പോകുന്നതാണെന്ന്?
അല്ല വ്ളോഗ് എടുക്കുകയാണെന്നുണ്ടെങ്കില്
ഞാൻ എൻ്റെ എൻജോയ്മെന്റിന് പോകുന്നതാണ്. അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇങ്ങനെ പറ്റണമൊക്കെ എടുക്കും.
അങ്ങനെയാണല്ലേ.
നിങ്ങളോട് പറയുമ്പോഴേക്കും മാനതാ അറിയുമ്പോഴേക്കും എടുക്കും, മൊയലതാ അറിയുമ്പോഴേക്കും ഞാൻ എടുക്കൂല എടുക്കൂല.
അവിടേക്ക് മല, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഒരു മല നോക്ക്. ആ മല അവിടേക്ക് സൂപ്പർ, നല്ലൊരു വ്യൂ. എന്നാ പിടിച്ചോ.
ഓ പിന്നെ ഇനി അങ്ങോട്ട് ഒരുപാട് മലകൾ കാണാനുണ്ടാവും.
അങ്ങനെയൊന്നും പറയരുത്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വിചാരിക്കും ഇവരെന്ത് കച്ചറകളാണ്. ഏതാ
നിങ്ങൾക്ക് എന്തൊരു കുറ്റം കുറ്റം കുറ്റം. ഞങ്ങളോട് പോരുമ്പോ പറഞ്ഞല്ലേ.
ഞാൻ എന്നോടും പോരുമ്പോ പറഞ്ഞാണ് എന്ത് ഉണ്ടാ തൊള്ള അടക്കിയിരിക്കണം, വെറുതെ മനുഷ്യന് തലവേദന ഉണ്ടാക്കരുത്.
ഇനി ഞാൻ വായ തുറക്കൂല.
അതല്ലേ. അമ്പലം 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 നോക്ക്, തമിഴ്നാട് അമ്പലം സൂപ്പർ അടിപൊളി. അതാ നോക്ക്, ഗൂഡല്ലൂർ രണ്ട് കിലോമീറ്റർ, പൈക്കര ഊട്ടി അൻപത്തി മൂന്ന് കിലോമീറ്റർ. അതാ കാണാൻ ബോർഡിൽ കണ്ടോ.
ഞാൻ ഇപ്പൊ വീഡിയോയില് നോക്കുമ്പോ നമ്മളാണെങ്കിൽ തല ഇല്ല വീഡിയോയില്.
തല വേണ്ടല്ലോ, തല ഇല്ലാത്ത നല്ലത്. വീഡിയോയിൽ ഞാൻ തെളിയിച്ച ആൾക്കൊരു തലയില്ലാതെ അതാണ് വേണ്ടത്.
അതല്ല, ആ തലയല്ല.
ഏ
പക്ഷെ ഞാൻ നിങ്ങളോട് മിണ്ടൂല പറഞ്ഞല്ലേ,
പിന്നെ ഇതിന് വേണ്ടി
ഓർമ്മയില്ലേ? നീ മിണ്ടൂല. വരുന്നുണ്ട് കേട്ടോ.
ഇത് നോക്കണോ മഞ്ഞങ്ങാടി, നോക്ക് നോക്ക്, മഞ്ഞങ്ങാടി കംപ്ലീറ്റ് മഞ്ഞ. നോക്ക്, ക്ലോസ് ചെയ്യല്ല, നോക്ക്, ഇതാ നോക്ക്, ഇവിടെ നോക്കിയാ കംപ്ലീറ്റ് മഞ്ഞ, മഞ്ഞ മാത്രം, മഞ്ഞമയം. What is this all? എന്നത് പിടിച്ചോ.
തമിഴ് വായിക്കാൻ അറിയോ?
ആ ഏതാ
എന്താണത് വായിക്കാ? ഓയ്
ശിവാന്ന് എഴുതിയത് അവിടെ.
ശിവ, ഞാൻ വായിച്ചുതരാം. ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്നാണ്.
അതാടാ.
പക്ഷെ ഇംഗ്ലീഷാ വായിച്ചത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിനല്ലേ വായിക്കാൻ പറ്റുള്ളൂ, മലയാളം തമിഴില്.
അതെ, അത് ഇംഗ്ലീഷ് ആണെങ്കിൽ തമിഴാണെങ്കിലൊക്കെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ തന്നെയല്ലേ അല്ലേ?
അതെ, ചിലപ്പോ ഗവൺമെന്റിന്റെ മലയാളം എന്താ?
ഇത് ഊട്ടിയാണ് കേട്ടോ, ഒരു ഒരു ഊട്ടിയാണ് കേട്ടോ.
ഗവൺമെന്റ് മലയാളം എന്താ?
സർക്കാർ.
സർക്കാർ. എന്താണ് മറ്റെന്തോ കീഴടക്കി പോവലുണ്ടല്ലോ നിങ്ങളെ.
ഇതല്ലാതെ എനിക്ക് ഇത്ര ബുദ്ധി ഇല്ലാതെ ഞാൻ ആലോചിച്ചു.
ഞാൻ മറന്നുപോയി. ഒരു മനുഷ്യനെ എല്ലാ സമയം എല്ലാം ഓർത്തിരിക്കോ?
ഇല്ല, നമ്മളിച്ചിരി ഒരു പത്ത് മിനിറ്റ് സ്ലോ ആയി, അതാണ്.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ ഓടിച്ചിട്ട് ബാലൻസ് ചെയ്യാം.
ആയിക്കോട്ടെ, നിങ്ങളാദ്യം നിങ്ങളെ ഗ്യാസ് ഒന്ന് ബാലൻസ് ചെയ്യും.
അതൊക്കെ ശരിയാവും. പിന്നെ ആ ഇനി ഇവിടെ ഉണ്ട് പഠിച്ചാനേ.
Pine trees, eucalyptus trees,
യാ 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 യാ.
welcome entry.
ഇല്ല,
ഇതാണ് ഈ പാസ്.
യെസ്.
എല്ലാവരോടും ചോദിക്കില്ല, പക്ഷെ ചില ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്.
ഇതുണ്ടായാല്
നമ്മൾ തമിഴ്നാട് പോകുമ്പോൾ വിസിറ്റ് ചെയ്യുമ്പം കൊറോണ സമയത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്കറിയില്ല.
ആ
ഇപ്പം ചോദിക്കുന്നുണ്ട്, അപ്പം നമ്മൾ ഈ പാസ് കൊടുക്കണം. ആണ് വിൽസൺ പ്ലാന്റേഷൻ.
നമുക്കിവിടെ നിർത്താം.
ഇത് യൂക്കാലിപ്സ് ട്രീകളാണ് അതൊക്കെ ആണല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. മുന്നേ വന്ന പക്ഷെ എനിക്കിതൊന്നും ഇപ്പൊ ഓർമ്മയില്ല, കൊറേ ആയില്ലേ.
ആണല്ലേ?
ഉം. യാമേ, ഞാൻ കുഴിക്ക് വീഴോ? അയ്യോ, എന്തിനാ ചിരിച്ചേ?
അതല്ല, ഇത് നോക്ക്, അങ്ങനെ നോക്കിയാ യൂക്കാലിപ്സ്മാരൊക്കെ ഇല്ലേ, ഈ നമ്മളെ ക്യാമറയിൽ കാണുമ്പോൾ എത്ര ഭംഗിയുണ്ടെന്ന് അറിയില്ല.
സ്റ്റിക്ക്.
പക്ഷെ ഇതിലെ ഒരു നാലോ അഞ്ച് നാല് രണ്ട് മൂന്ന് നാല് തെങ്ങിൻ്റെ ഒക്കെ ഒരു മൂന്ന് തെങ്ങിൻ്റെ ഒക്കെ ഉയരം ഉണ്ടാവൂലേ? ഏ ആ ആ കേട്ടോ, ശരിക്കും ഇതാണ് നമ്മൾ രാവിലെ എണീറ്റാണ് ഇങ്ങനെ ഇട്ടിട്ട് കറുപ്പ് കളറാക്കി കുടിക്കണ ഈ പച്ച സാധനമാണ് അല്ലേ?
സ്മെല്ലൊന്നുമില്ലല്ലേ?
രണ്ട് ഫോട്ടോ കിട്ടിയില്ലേ? പക്ഷെ ഈ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ആരെങ്കിലും തേയില നുള്ളാൻ പോകണ്ടോ അവിടെ? ഇല്ലല്ലേ?
ஷர்ட் போட்டுக்கோ.
ആ.
ഓക്കെ.